സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kalikavu ബ്ലോക്കിന് കീഴിൽ തേൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായുള്ള തേനീച്ച വളർത്തൽ പരിശീലനം സമാപിച്ചു. ബ്ലോക്ക് ഓഫീസ് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. 3 ദിവസം നീണ്ടുനിന്ന പരിശീലനത്തിൽ 35-ഓളം പേർ പങ്കെടുത്തു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിൽ ഹോർട്ടികോർപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നവർ തേനീച്ച കൃഷി നടത്തുന്നതിനുള്ള സാങ്കേതിക സഹായവും 40% സബ്സിഡിയോടെ തേനീച്ച കോളനിയും നൽകും. ഏറ്റവും ഔഷധ ഗുണമുള്ളതും മാർക്കറ്റിൽ 3000 രൂപ വിലയുള്ളതുമായ ചെറുതേൻ കൃഷിയുടെ പരിശീലനവും പദ്ധതിയുടെ ഭാഗമായി നടത്തി.
നമ്മൾ മലപ്പുറം ജില്ലയിൽ നാല് സ്ഥലങ്ങളിലായിട്ടാണ് ഈ വർഷം ചെറുതേനീച്ച വളർത്തൽ, തേനീച്ച വളർത്തലിന്റെ പ്രോഗ്രാം നടത്തിയത്. അതിൽ പിന്നെ മലപ്പുറത്തും വണ്ടൂർ, ഈ രണ്ട് സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ കഴിഞ്ഞു. അവിടെ നമ്മൾ തേനീച്ചപ്പെട്ടി വിതരണം നടത്തി. അവിടെ പലരും തേനെടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമതാണ് നമ്മളിപ്പോൾ വന്ന് ഈ കാളികാവിലും കുറ്റിപ്പുറത്തും നമ്മൾ തേനീച്ച വളർത്തൽ ആരംഭിച്ചു, അതിന് പരിശീലനം കൊടുക്കുന്നത്. അത് ഇന്നുകൊണ്ട് 3 ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്ന പരിശീലനമായിരുന്നു. അത് ഇന്നുകൊണ്ട് അവസാനിക്കും. അപ്പോൾ നമ്മൾ ഈ തേനീച്ച വളർത്തൽ പരിശീലനത്തിൽ ഒരു ബ്ലോക്കിൽ 30 പേർക്കാണ് നമ്മൾ പരിശീലനം ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെയൊക്കെ 35 പേര് വരെയും വന്നു. പിന്നെയും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ നമുക്ക് ആ സീറ്റ് കൊടുക്കാൻ പറ്റാഞ്ഞാണ്. കാരണം 30 നിജപ്പെടുത്താനാണ് പറഞ്ഞിരുന്നത്. ഈ പരിശീലന പരിപാടി നൽകിയതിന് ശേഷം അവർക്ക് 40% സബ്സിഡിയോടുകൂടി തേനീച്ച കോളനിയും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതായിരിക്കും. ഈ പരിശീലനം തികച്ചും സൗജന്യമായിട്ടാണ്.
ജില്ലയിൽ മലപ്പുറം, വണ്ടൂർ, കുറ്റിപ്പുറം, കാളികാവ് എന്നിവിടങ്ങളിലാണ് പരിശീലന പരിപാടി നടത്തിയത്. ഹോർട്ടികോർപ്പ് പരിശീലകരായ ബെന്നി ഡാനിയൽ, സേതു കുമാർ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.